നിങ്ങൾ കൊട്ടാറില്ല, ഞാൻ കൊട്ടിത്തരാം. എന്നെ പിടിച്ച് കൊട്ടാനുള്ള പരിപാടിയാണ്. ആവട്ടെ, ഞാൻ കൊട്ടുന്നുണ്ട്. ഇവ രണ്ടാളും കൂടി ഇതിനകത്ത് വേഗം ഓടി വന്നാണ്. ഇതിപ്പോ വെറുതെ പിടിച്ച് കൊട്ടാൻ പാടില്ല. അതാ ചെണ്ട കോലെ മേടിച്ചു. ഇനിയിപ്പോ ചെണ്ട വേണ്ടേ? കൊട്ടെ കൊട്ടിക്ക ചക്കരെ. ഇതാണ് അവിടെ എവിടെ കൊട്ടണേ? ചെണ്ടമ്മ കൊട്ട്. ആ ആ ആ അപ്പൊ ചക്കരെ കൊട്ട് പഠിച്ചു. ഈ സ്വത്തിന് കൊട്ടണ്ടേ? സ്വത്ത് കയറിയായിരുന്നു. എന്നാ പൊട്ടിക്ക. ഇതാ ഓക്കെ, പൊട്ടിക്ക. സ്വത്ത് സ്വത്ത് പൊട്ടിക്ക. ഈ പോലെ വേണ്ടേ? പൊട്ടിക്ക. ചക്കര കൊടുക്കണ ചെക്കോലെ. ഈ അവിടെ നിൽക്കണേ. അപ്പൊ ഇവിടെ കൊട്ടെ. ആ ചക്കര കൊട്ട് പഠിച്ച് സ്വത്ത് പൊട്ടിക്ക. കൊട്ടെ. അപ്പൊ എന്തിനാ അത് മേടിക്കണേ? രണ്ടാം കൊട്ടി തരുന്നേ കൊട്ടെ. അപ്പൊ അത് മേടിക്കല്ലേ? ഇതല്ലേ അതാ ഇത് കൈ തന്നിട്ടില്ലേ? ഇത് കൊട്ട്. ചുടി കൊട്ടിക്ക കൊട്ടിക്ക. സ്വത്ത് കൊട്ട്. ചക്കര കൊട്ടാനില്ലേ? സ്വത്ത് കൊട്ടിക്ക. ആ ചുട്ടി കൊട്ടിക്ക. ആ ഏ എന്താ സ്വത്തിന് വെയ്യ കൊട്ടാൻ വെയ്ക്കണ പോലെ കൊട്ടണം. ചക്കര കൊട്ടണം. ചക്കര ചക്കരെ അച്ചക്ക് എങ്ങനെ ഉമ്മ അച്ചക്ക് അച്ചക്ക് എങ്ങനെ ഉമ്മ ചക്കര ഉമ്മ അച്ചക്കര ഉമ്മ ഉമ്മ അച്ഛൻ ഉമ്മ. എന്റെ ഓൾക്ക് ഇവിടെ കൊഞ്ചിക്കണതേ ഓൾക്ക് തീരെ ഇഷ്ടമല്ല. അതാണ് ഇപ്പോൾ ഇവിടെ അടുത്ത് കാരണപ്പോ ഓള് കാരണമില്ല. ഓണനെ അതേ കൊടുക്കേണ്ടത്. ചക്കര അച്ഛക്കും മടിയ, അച്ഛക്കും മടിയ, അച്ഛക്കും മടിയ ഉമ്മ ഉമ്മ ഇയ്യേ അച്ഛക്കും ഉമ്മ അച്ഛക്കും മടിയ ചക്കര അച്ഛക്കും ഉമ്മതായോ? ഇയ്യേ ഇയ്യേ ഉമ്മടിക അച്ഛക്ക് ഉമ്മ താ ഉമ്മ ഒരു ഉമ്മ താടി, ഒരു ഉമ്മ താടി.